hernia വന്നു കഴിഞ്ഞാൽ അത് സർജറിയിലൂടെ മാത്രമേ അത് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ചെയ്ത ഒരു patient, she is a young lady, പുള്ളിക്കാരത്തി ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞു, അംബ്ലിക്കസിൻ്റെ അവിടെ തള്ളലുണ്ടായിരുന്നു. ഫ്രണ്ട്സ് പറഞ്ഞു എക്സസൈസ് ചെയ്താൽ മതി, എക്സസൈസ് ചെയ്ത് മസിൽ സ്ട്രെങ്തൻ ചെയ്യുമ്പോൾ hernia കുറഞ്ഞുകൊള്ളും. ഒരിക്കലുമില്ല. എക്സസൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ ബോഡി ബിൽഡേഴ്സിൻ്റെയോ അവർക്ക് hernia വരില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഒത്തിരി കേസുകൾ ഞാൻ ചെയ്യുന്നതിൽ എക്സസൈസ് ചെയ്യുന്നവരും ബോഡി അല്ലാതെ ഫിറ്റായിട്ടുള്ളവരിലും തന്നെയാണ് hernia കാണുന്നത്.
എനിക്ക് പൊക്കിളിൻ്റെ മേൽഭാഗത്തായിട്ട് ഒരു ഹെർണിയയുടെ ഇതുണ്ടായിരുന്നു. ആ, അത് കാരണമാണ് ഞാൻ വിജിൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തത്. പുള്ളിയെ കൺസൾട്ട് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ സർജറി ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും അത് കഴിഞ്ഞ് ആ, പറഞ്ഞ കാലയളവിൽ ഞാൻ റെസ്റ്റ് എടുത്ത് വീണ്ടും ഞാൻ വർക്കൗട്ട് തുടങ്ങി. വീണ്ടും പഴയതുപോലെ വർക്കൗട്ട് ചെയ്ത് തുടങ്ങി. ആ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായി, മെൻ ഫിസിക് ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു മെസ്സേജ്, നമുക്കൊരിക്കലും വർക്കൗട്ടിലൂടെ hernia മാറ്റാൻ പറ്റില്ല. hernia മാറണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സർജറി തന്നെ ചെയ്യണം.